ഇപ്പോൾ ഏതൊരു വീട്ടിലും എവിടെ നോക്കുകയാണെങ്കിലും നമ്മൾ കാണുന്ന ഒരു ചെടിയാണിത്. ഈ ഒരു ചെടി എല്ലാവർക്കും അറിയുന്നതാണ്. വളരെ അലസമായിട്ട് നമ്മൾ നഴ്സറിയിലൊക്കെ പോയിട്ട് ഒത്തിരി വില കൊടുത്ത് ചെടികളൊക്കെ വാങ്ങിക്കാറുണ്ട് അല്ലേ? അപ്പം ആ ഒരു ചെടീനേക്കാളൊക്കെ ഒരുപാട് ഭംഗിയുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഈ ഒരു ചെടീൻ്റെ ഭംഗി നമുക്ക് പലർക്കും അറിയാൻ പറ്റുന്നില്ല. കാരണം ഇത് അത്രയും അലസമായിട്ട് പറമ്പിലൊക്കെ നിറയെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഞങ്ങളുടെ വയനാട്ടിലേക്ക് ഈ ഒരു ചെടീനെ മൺസൂൺ ചെടിയെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. നാടിൻ്റെ പേരും കൂടി കമൻ്റ് ഇടണേ. കാരണം അത്രയും ഭംഗിയാണ് ഈ ഒരു ചെടിക്ക്. ഇതിൻ്റെ ഭംഗി തന്നെ ഇതിൻ്റെ ഇലകളാണ് അല്ലേ? നല്ല കറുത്ത ഇലകളാണ് കേട്ടോ. ആ ഒരു ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. നമുക്ക് ഇൻഡോറിലാണെങ്കിലും അതുപോലെ തന്നെ ഔട്ട്ഡോറിലൊക്കെ വെച്ച് നമുക്ക് വളർത്താനും അതുപോലെ ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, വളപ്രയോഗമോ ഒന്നും വേണ്ട കേട്ടോ. വളരെ അലസമായിട്ടാണ് ഈ ഒരു ചെടി ഉണ്ടാവുന്നത്. ഒരു ചെടി ഒരു വർഷം നമ്മൾ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി ചെടികളായിട്ട് മാറും കേട്ടോ. അടിവശത്ത് ഒരുപാട് തൈകളുണ്ടായി. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ തോട്ടത്തിലൊക്കെ ഒരുപാടുണ്ട്. വളരെ അലസമായിട്ട് ഈയിടൊക്കെ ഞങ്ങൾ കുറേ ചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ചട്ടിയിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ അടിവശത്താണെങ്കിലും ധാരാളം തൈകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു കുപ്പിയെടുത്ത് അതിൽ വെള്ളം നിറച്ചിട്ട് ചുമ്മാ ഇൻഡോറിലാണെങ്കിലും ഈ ഒരു ചെടി കൊണ്ടുപോയി വെക്കാം. പ്രത്യേകിച്ച് മണ്ണോ വളമോ കാര്യങ്ങളൊന്നും വേണ്ട. കുപ്പിയിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ പേജിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ ഒരു ചെടി ഞാൻ കുറച്ച് കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ട സമയത്ത് ഒരുപാട് ആളുകൾ വീഡിയോയിൽ വന്ന് ഈ ചെടീൻ്റെ പേരും അതേപോലെ തന്നെ ഈ ചെടി മരുന്നായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് ഇടുക. കാരണം ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില വീഡിയോസിലൂടെയൊക്കെയാണ് നമ്മൾ അറിയുന്നത്. കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം മുറിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മുറിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നീര് എടുക്കാറുണ്ട് എന്നൊക്കെ. അപ്പം അത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കേൾക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നമുക്ക് അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ഈ ചെടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തണലാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് കാപ്പിത്തോട്ടാണ് ഞങ്ങൾക്ക്. ഇപ്പം കാപ്പി മരത്തിൻ്റെ ചോട്ടിലാണ് ഈ ഒരു ചെടി ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഒരുപാട് വെയിലൊന്നും ഈ ചെടിക്ക് ഉണ്ടാവാറില്ല. പക്ഷെ നല്ല ഭംഗിയായിട്ട് കളറായിട്ട് പരന്ന് നിൽക്കാറുണ്ട് കേട്ടോ. ചെടി കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു മൺസൂൺ സീസണിൽ പെട്ടെന്ന് കാണാം, ഒരു ചെറുതായിട്ട് തണുപ്പാണ്ട് വരുമ്പോഴേക്കും നിറയെ പറമ്പ് നിറയെ ഈ ഒരു ചെടി കാണാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ഇത് നമുക്ക് പൊട്ടിച്ച് നട്ട് വെക്കാനും സുഖമാണ്. ഒരുപാട് വളപ്രയോഗം വേണ്ട. കാരണം മണ്ണിന് വലിയ പ്രത്യേകത ഒന്നും വേണ്ട, ചുമ്മാ മണ്ണിലേക്ക് കുത്തി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് വേര് പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഫ്ലവറാണ്. ഓറഞ്ച് കളറിൽ നല്ലൊരു ഫ്ലവർ, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു മഞ്ഞ കുഞ്ഞി പൂവ് കേട്ടോ. അതൊരു ഒത്തിരി ഭംഗി തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ഒത്തിരി ചെടികൾ പൊട്ടിച്ചിട്ട് ചട്ടിയിൽ നട്ട സമയത്ത് ഇത് ഒരുപാട് ഞങ്ങൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ആ ഒരു സമയത്ത് നന്നായിട്ട് പൂക്കളായിരുന്നു കേട്ടോ, നന്നായിട്ട് നല്ല ഭംഗി. പിന്നെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ ആ ഒരു മൺസൂൺ സീസൺ കൊണ്ട് കഴിഞ്ഞപ്പോൾ ചെടി മൊത്തം എവിടെ പോയത് പോലും കാണാതായിട്ടുണ്ടായിരുന്നു കേട്ടോ പറമ്പിന്ന്. അപ്പം നിങ്ങളുടെ വീട്ടിലും പറമ്പിലും തൊടികയിലൊക്കെ ഉണ്ടാവും ഈ ഒരു ചെടിയിലെ അലസമായിട്ട് നിൽക്കുന്നത്. ഇപ്പം വീട്ടിൽ നിങ്ങൾക്ക് ചട്ടിയിലും നട്ട് വളർത്താം, അതുപോലെ തന്നെ മുറ്റത്താണെങ്കിലും വെറുതെ അലസമായിട്ട് നട്ട് വെച്ചാലും നല്ല ഭംഗിയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് ഇടാൻ മറന്നു പോവും ചെയ്യരുത് കേട്ടോ. അത്രയും നല്ലൊരു ചെടിയാണ്, അത്രയും ഭംഗിയാണ് ഈ ഒരു ചെടിക്ക്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ചെടിക്ക് നമ്മൾ പരിപാലനം കൊടുക്കണ്ട എന്നതും ആണ് ഏറ്റവും ഒരു പ്രത്യേകത. കാരണം നമ്മൾ പല ചെടികളും ഒരുപാട് വളപ്രയോഗം ഒരുപാട് ശ്രദ്ധ കൊടുത്തിട്ടും എന്നും നനച്ചു കൊടുത്തിട്ടൊക്കെയാണ് വളർത്തിയെടുക്കുന്നത്. പക്ഷേ ഈ ചെടിക്ക് ആ ഒരു പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. നമ്മൾ നനച്ചിട്ടില്ലെങ്കിലും നമ്മൾ അതിനെ തിരിഞ്ഞു നോക്കുന്ന വേണ്ട, കാരണം അത്രയും ഫാസ്റ്റിൽ വളരുകയും ചെയ്യും. നന്നായിട്ട് തൈ പൊട്ടി അടിവശമൊക്കെ നല്ലതുപോലെ തന്നെ തിങ്ങി നിറയും ചെയ്യും. ഞങ്ങളിത് മുറ്റത്താണ് കേട്ടോ ഈ വെച്ചിട്ടുള്ളത്. മുറ്റത്തൊരു അരുവിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത്യാവശ്യം വെയിൽ തട്ടുന്നുണ്ട്. വെയിൽ തട്ടുമ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് ചെറിയൊരു യെല്ലോ കളർ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കണ്ട. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ അപ്പം നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.